വേറെ വഴിയൊന്നുമില്ല. നേരെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ സ്പൗസിന് വിഷമകരമായുള്ള കാര്യമാണ്. ഇത് പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം കാനഡ എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്ന പല കാര്യങ്ങളുള്ളത്. ഇന്ന് പറഞ്ഞിട്ട് നാളെ ചിലപ്പോൾ കൊണ്ടുവരും. ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാനഡ വലിയൊരു അപ്ഡേറ്റ് കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ഇത് നമ്മളെപ്പോലെ മലയാളികളെ കുറേ പേരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതായത് കാനഡയിലേക്ക് ഇന്റർനാഷണൽ മൊബിലിറ്റി പ്രോഗ്രാം വഴി ഓപ്പൺ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് ലാംഗ്വേജ് ടെസ്റ്റ് നിർബന്ധമാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിൽ ആരെയൊക്കെയാണ് ബാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കാനഡയിൽ ഇപ്പോൾ പഠിക്കാൻ വേണ്ടി വന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ സ്പൗസസ് ഉണ്ടല്ലോ, അതായത് spouse open work permit apply ചെയ്യുന്ന ആൾക്കാർ. PGWPക്ക് നമുക്കറിയാം ആൾറെഡി ഈ പറഞ്ഞ ലാംഗ്വേജ് ടെസ്റ്റ് റിക്വയർമെന്റ് ഉണ്ട്. നോർമൽ കോളേജ് ഗ്രാജുവേറ്റ് ആണെങ്കിൽ CLB 5 വേണം, യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ് ആണെങ്കിൽ CLB 7 വേണം. എന്നാൽ മാത്രമേ നമുക്ക് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ആ റൂൾ നേരത്തെ ഇംപ്ലിമെന്റഡ് ആണ്. അതായത് ഇപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പോൾ ഞാൻ കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വന്നത് എൻ്റെ സ്പൗസ് നാട്ടിലാണ്. എനിക്ക് സ്പൗസ് ഓപ്പൺ പെർമിറ്റ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ ആയിരുന്നെങ്കിൽ സ്പൗസ്, അതായത് എൻ്റെ വൈഫ് IELTS എഴുതേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അതായത് ഇംഗ്ലീഷിൽ ഒരു എക്സാം എഴുതേണ്ട ആവശ്യമില്ല. വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്ത് വർക്ക് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് കാനഡയിലേക്ക് വരാൻ വേണ്ടി പറ്റുമായിരുന്നു. ഇനി മുതൽ അങ്ങനെ ആയിരിക്കത്തില്ല. അതായത് എൻ്റെ വൈഫും ഇതുപോലെ IELTS എഴുതണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ബന്ധപ്പെട്ട ഏതെങ്കിലും എക്സാം എഴുതാനായിട്ടുണ്ട്. അതായത് സെൽഫിപ്പ് എഴുതാൻ വേണ്ടി പറ്റും. നമ്മുടെ നാട്ടിലൊക്കെ സെൽഫിപ്പ് കോമായിട്ട് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഫ്രഞ്ചിന്റെ എക്സാം ഉണ്ട്, TCF ഉണ്ട്, അല്ലെങ്കിൽ ടെഫ് ഉണ്ട്, TEF എന്ന് പറഞ്ഞ എക്സാമുകളുണ്ട്. അങ്ങനെ ഇപ്പോൾ ടോട്ടൽ 4 എക്സാമുകളാണ് നമുക്ക് കോമായിട്ടുള്ളത്. ഇംഗ്ലീഷിന് 2 എണ്ണം, അതുപോലെ തന്നെ ഫ്രഞ്ചിന് 2 എണ്ണം, അതുപോലെ ഇംഗ്ലീഷിന് ഒരെണ്ണം ഉണ്ട്. PT core എന്ന് പറഞ്ഞ എക്സാം കൂടെ ഇംഗ്ലീഷിനുണ്ട്. പക്ഷേ അത് ഇതിന് എലിജിബിൾ ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അപ്പം നിലവിൽ പറഞ്ഞിരിക്കുന്നത് ഈ പറഞ്ഞ 4 എക്സാമുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചില ഫ്യൂച്ചറിൽ അതും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ PT core നമ്മുടെ നാട്ടിൽ എഴുതാനായിട്ടുള്ള സെന്ററുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. സെൽഫിപ്പ് ഉണ്ടോ എന്നുള്ളതും നമ്മൾ നോക്കുക. കാരണം IELTSന് അത്രയും പോപ്പുലർ അല്ല ഈ സെൽഫിപ്പ് ഒന്നും നമ്മുടെ നാട്ടിൽ. പക്ഷേ കാനഡയിൽ മിക്ക സ്ഥലങ്ങളിൽ ഈ സെൽഫിപ്പും IELTS ഒക്കെ ഉണ്ട്. ഇപ്പോൾ കാനഡയിലുള്ളിലുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ നാട്ടിലാണ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ടുള്ളത്. IELTS ആണ് ഇപ്പോൾ കോമൺ നമ്മൾ എഴുതാറുള്ളത്. അപ്പം പക്ഷേ ഇതിൽ CLB 5 ആണോ CLB 7 ആണോ വേണ്ടതെന്നുള്ളതിനെ പറ്റിയൊന്നും ഇതുവരെ നിലവിൽ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. ഇത് 2026 മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ പോലും 2025 സെപ്റ്റംബറോടുകൂടി തന്നെ ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കും എങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പും കാര്യങ്ങളെന്നുള്ളത്. ഏകദേശം 30 ദിവസമുള്ള സമയം പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിൽ ഇതിനെതിരെ എന്തെങ്കിലും ആൾക്കാർ പറയുവാണെങ്കിൽ ചിലപ്പോൾ ഇതെടുത്ത് കളയും. എങ്കിൽ പോലും ഇത് മാക്സിമം പ്രാബല്യത്തിൽ വരാനാണ് ചാൻസ് കൂടുതൽ. അപ്പം 2025 സെപ്റ്റംബർ മുതൽ, അതായത് അടുത്ത മാസം മുതൽ spouse open work permit apply ചെയ്യുന്ന ആൾക്കാരാണ്, അവരെയാണ് കൂടുതലായിട്ട് ഇത് ബാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഇംപ്ലിമെന്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ സ്പൗസിനോട് പറയുക, നാട്ടിലുള്ള ആൾക്കാരോട് പറയുക, ഇങ്ങനെ സംഭവം വരാൻ വേണ്ടി പോകുന്നുണ്ട്, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം കാനഡ എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്ന പല കാര്യങ്ങളുള്ളത്. ഇന്ന് പറഞ്ഞിട്ട് നാളെ ചിലപ്പോൾ കൊണ്ടുവരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഡേറ്റ് കിട്ടാൻ വേണ്ടി താമസം എടുക്കാറുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ലിമിറ്റഡ് ആണ് ഈ സെന്റർ എന്ന് പറയുന്നത്. IELTS എഴുതാനായിട്ടുള്ള സെന്റർ ലിമിറ്റഡ് ആണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇംഗ്ലീഷിൽ കുറച്ച് വീക്കായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ IELTSന് പ്രിപ്പയർ ചെയ്യണം. ചിലപ്പോൾ 2-3 മാസം സമയം എടുക്കാറുണ്ട് നല്ല രീതിയിൽ. ഇപ്പോൾ CLB 5 വേണമെന്ന് പറയുവാണ്, അല്ലെങ്കിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ് ആണ് നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് CLB 7 വേണം, അപ്പോൾ നിങ്ങളുടെ സ്പൗസിനും CLB 7 വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CLB 7 ഒപ്പിക്കാനായിട്ട് ചിലപ്പോൾ നമ്മുടെ സ്പൗസിന് പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു 6 മാസമെങ്കിലും പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങിക്കോ. നിങ്ങളുടെ സ്പൗസ് നാട്ടിലാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് IELTS എഴുതിപ്പിക്കുക, സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. 1-2 വട്ടമൊക്കെ എഴുതിയാൽ മാത്രമേ ചിലപ്പോൾ ഈ പറഞ്ഞ റിക്വയർമെന്റ് സ്കോർ എത്തിപ്പെടത്തുള്ളൂ. CLB 7 ഒക്കെ ആണെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ഇപ്പോൾ തന്നെ പ്രാക്ടീസ് തുടങ്ങിക്കോ. എന്തായാലും ഫ്യൂച്ചറിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ വിസയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇനി വെക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ സ്പൗസ് ആരെങ്കിലും സ്പൗസിനെ കൊണ്ടുവരാലോ എന്ന് വിചാരിച്ചിട്ട് കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വരുന്നുണ്ടെങ്കിൽ അവരും കൂടെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ നാട്ടിലുള്ള സ്പൗസിനും കൂടെ ഇത് പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ പഠിക്കുന്നതിന് കൂടെ തന്നെ അവർക്കും ആ ബുക്കൊക്കെ കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്തോ എന്ന് പറയാം, വേറെ വഴിയൊന്നുമില്ല. നേരെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ സ്പൗസിന് കൊണ്ടുവരാൻ പറ്റുന്നൊരു പരിപാടിയായിരുന്നു. അപ്പോൾ കാനഡ അതിലും ഈ പറഞ്ഞ റൂൾ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ഒരു വിഷമകരമായുള്ള കാര്യമാണ്. എങ്കിൽ പോലും നല്ല എഡ്യൂക്കേറ്റഡ് ആൾക്കാർക്ക് കാനഡയിൽ ജോലി കിട്ടാനായിട്ട്, കാരണം സ്പൗസായിട്ട് വരുന്നവർക്ക് ഈ പറഞ്ഞ ലാംഗ്വേജ് ഇല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ വളരെയധികം പാടാണ്. രണ്ടുപേർക്കും ജോലി ഇല്ലെങ്കിൽ ഇവിടെ താമസിക്കാൻ ഭയങ്കര പാടാണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് കാനഡ ഗവൺമെന്റ് ഇങ്ങനെ ഒരു റൂൾ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിലേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് വരാനായിട്ട് സീരിയസ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് മേടിക്കാനുള്ള ലിങ്ക് ഞാൻ ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് പിൻ ചെയ്ത് വെച്ചിരിക്കാം. 500 രൂപ താഴെ മാത്രമേ ഉള്ളൂ. കാനഡയിലേക്ക് വരാനായിട്ട് സീരിയസ് ആയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് മേടിച്ച് വായിച്ചു നോക്കുക. അപ്പോൾ വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ.